ernakulamangamaly അതിരൂപതയിലെ ഭൂമി വിൽപ്പനയിൽ വന്ന നഷ്ടം നികത്തുന്നതിന് കോട്ടപ്പടിയിലെയും ദേവികുളത്തെയും ഭൂമികൾ വിൽക്കാമെന്ന് വത്തിക്കാന്റെ അന്തിമവിധി. ഇക്കാര്യത്തിൽ ആർച്ച് ബിഷപ്പ് ജോർജ് ആലഞ്ചേരിക്കെതിരെ തെറ്റിദ്ധാരണ പരത്തി പൊതുജനമധ്യത്തിൽ അവഹേളിക്കാൻ ശ്രമിച്ച വൈദികരുൾപ്പെട്ടവർക്കെതിരെ കാനോനിക നടപടികൾ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും വിധിയിൽ വ്യക്തമാക്കുന്നു. വത്തിക്കാൻ സുപ്രീം ട്രിബ്യൂണലിന്റേതാണ് ഉത്തരവ്. ഏപ്രിൽ 16-ാം തീയതി കുറിച്ചിട്ടുള്ള ഉത്തരവിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. അങ്കമാലി എറണാകുളം അതിരൂപതയുടെ ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ടുണ്ടായ നഷ്ടം നികത്താനുള്ള ഒരേയൊരു വഴി കോട്ടപ്പടിയിലെയും ദേവികുളത്തെയും ഭൂമി വിൽപ്പനയാണ്. പെർമനന്റ് സിനഡ് അംഗീകരിച്ച വിലയ്ക്ക് ഈ ഭൂമികൾ വിൽപ്പന നടത്തേണ്ടതാണ്. നടപടികൾക്ക് ഫിനാൻസ് കൗൺസിൽ എല്ലാവിധ സഹായവും നൽകേണ്ടതാണ്. ഭൂമി വിൽപ്പനയിലെ നഷ്ടം ആർച്ച് ബിഷപ്പിൽ നിന്ന് വ്യക്തിപരമായി ഈടാക്കണം എന്നുള്ള പ്രചാരണം തെറ്റായിരുന്നു. ആർച്ച് ബിഷപ്പിന്റെ ഔദ്യോഗിക അധികാരമുപയോഗിച്ച് നഷ്ടം നികത്താനാണ് വത്തിക്കാൻ നിർദ്ദേശിച്ചത്. എന്നാൽ ആലഞ്ചേരി പിതാവ് വ്യക്തിപരമായി നഷ്ടം നികത്തണമെന്ന തെറ്റായ വാദം പ്രചരിപ്പിച്ചവർക്ക് മുന്നറിയിപ്പ് നൽകിയതായും ഇവർ വൈദികരാണെങ്കിൽ ഉചിതമായ കാനോനിക നടപടി എടുക്കണമെന്നും വൈദികരും അൽമായരും പ്രത്യേകിച്ച് സഭാ ചുമതലകളിലുള്ളവർ പൊതുസമൂഹത്തിൽ തെറ്റായ പ്രചാരണങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണമെന്നും ഉത്തരവിൽ നിർദ്ദേശിക്കുന്നു. ഇതിനെതിരായി പ്രവർത്തിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഉത്തരവിൽ നിർദ്ദേശിക്കുന്നു. സീറോ മലബാർ സഭയെയും ആർച്ച് ബിഷപ്പിനെയും പൊതുജനമധ്യത്തിൽ ഇകഴ്ത്തി കാണിക്കാൻ ഉദ്ദേശിച്ചുള്ള തെറ്റായ പ്രചാരണങ്ങൾ ഇതോടെ തിരുത്തപ്പെടുമെന്നും ഉത്തരവ് വ്യക്തമാക്കുന്നു. സിനഡിനെയും ബിഷപ്പിനെയും കുറിച്ചുള്ള യഥാർത്ഥ സത്യമറിയാൻ ആഗ്രഹിക്കുന്ന സീറോ മലബാർ സഭയിലെ എറണാകുളത്തെ വിശ്വാസികൾക്ക് ഈ ഉത്തരവ് എത്തിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. കത്തോലിക്ക വിശ്വാസത്തിലും മാർപ്പാപ്പയിലും മേജർ ആർച്ച് ബിഷപ്പിലും സിനഡിലും പ്രാദേശിക സഭാ സംവിധാനത്തിലുമുള്ള വിശ്വാസം ശക്തിപ്പെടുത്താൻ ഇതുവഴി ഇടയാകട്ടെയെന്നും വത്തിക്കാന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. വത്തിക്കാൻ ഉത്തരവിന്റെ കോപ്പി എറണാകുളം അങ്കമാലി അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ മാർ ആൻഡ്രൂസ് താഴത്തിന് അപ്പസ്തോലിക് ന്യൂൻഷ്യോ ലിയോപോൾഡോ ജിറെല്ലി അയച്ചു നൽകിയിട്ടുണ്ട്.